നമസ്കാരം. പ്രധാന വാർത്തകൾ.
സെക്രട്ടേറിയറ്റിൽ വീഡിയോ, ഫോട്ടോ ചിത്രീകരണത്തിന് കർശന നിയന്ത്രണം. സെക്രട്ടേറിയറ്റിൽ സുരക്ഷാ നിയന്ത്രണങ്ങൾ കടുപ്പിച്ച് ആഭ്യന്തര സെക്രട്ടറിയുടെ സർക്കുലർ. വീഡിയോ, ഫോട്ടോ ചിത്രീകരണത്തിന് കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തി. യാത്രയയപ്പ് ചടങ്ങിനിടെ സെക്രട്ടേറിയറ്റ് ജീവനക്കാരുടെ മകൻ വ്ലോഗ് ചിത്രീകരിച്ചത് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. പിന്നാലെയാണ് പുതിയ സർക്കുലർ. ആഘോഷവേളകളിലും ചിത്രീകരണം പാടില്ല. സുരക്ഷാ നിർദ്ദേശം ലംഘിക്കരുത്. ലംഘിച്ചാൽ കർശന നടപടിയുണ്ടാകും. ഈ നിർദ്ദേശങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് സെക്രട്ടേറിയറ്റ് പരിസരത്ത് ബോർഡുകൾ സ്ഥാപിക്കാനും ഉത്തരവുണ്ട്. സ്കൂൾ വിദ്യാർത്ഥികൾ തമ്മിൽ ഏറ്റുമുട്ടൽ. പതിനെട്ട് വിദ്യാർത്ഥികളെ സ്കൂളിൽ നിന്ന് പുറത്താക്കി. ഇരുപത് പേർക്കെതിരെ കേസ്. കാട്ടാക്കട പൂവച്ചൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാർത്ഥികൾ തമ്മിലുള്ള സംഘർഷവുമായി ബന്ധപ്പെട്ട് പതിനെട്ട് വിദ്യാർത്ഥികളെ സ്കൂളിൽ നിന്ന് പുറത്താക്കി. സംഭവത്തിൽ സ്കൂളിലെ ഇരുപത് വിദ്യാർത്ഥികൾക്കെതിരെ കാട്ടാക്കട പോലീസ് കേസെടുത്തു. സംഘർഷാവസ്ഥ ഉണ്ടാക്കിയതിനും അധ്യാപകരുടെ ജോലി തടസ്സപ്പെടുത്തിയതിനുമാണ് പോലീസ് വിദ്യാർത്ഥികൾക്കെതിരെ കേസെടുത്തത്. സംഘർഷത്തിലേർപ്പെട്ട പതിനെട്ട് വിദ്യാർത്ഥികളെയാണ് സ്കൂളിൽ നിന്ന് പുറത്താക്കിക്കൊണ്ട് അധികൃതർ നടപടി സ്വീകരിച്ചത്. സംഭവത്തെ തുടർന്ന് കാട്ടാക്കട പോലീസ് സ്ഥലത്ത് ക്യാമ്പ് ചെയ്ത് വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളുമായും സ്കൂളിലെ അധ്യാപകരുമായും ചർച്ച നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് നടപടിയുണ്ടായത്. കോൺഗ്രസ് പ്രാദേശിക നേതാവ് എം ഡി എം എയുമായി പിടിയിൽ. അഞ്ചലിൽ എൺപത്തി ഒന്ന് ഗ്രാം എം ഡി എം എയുമായി രണ്ടുപേർ പിടിയിലായി. കോൺഗ്രസ് പ്രാദേശിക നേതാവും ഓട്ടോറിക്ഷ ഡ്രൈവറുമായ കോട്ടവിള ഷിജു, സുഹൃത്ത് ഏറം സ്വദേശി ഷാജൻ എന്നിവരാണ് പിടിയിലായത്. Kollam rural police DANSAF സംഘമാണ് പ്രതികളെ പിടികൂടിയത്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഓട്ടോറിക്ഷയിൽ കടത്തിയ മാരക രാസലഹരി പിടികൂടിയത്. പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. വിൽപ്പനയ്ക്കായി പ്രതികൾക്ക് എം ഡി എം എ എത്തിച്ചു നൽകിയ കൂട്ടാളിക്ക് വേണ്ടിയും പോലീസ് അന്വേഷണം തുടങ്ങി. കോൺഗ്രസ് ബൂത്ത് പ്രസിഡന്റായിരുന്നു കോട്ടവിള ഷിജു. എന്നാൽ നിലവിൽ ഇയാൾക്ക് ചുമതലകളൊന്നുമില്ലെന്നാണ് കോൺഗ്രസിന്റെ വിശദീകരണം. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ചു, ബന്ധുവിന് ജീവപര്യന്തം. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ കൈകാലുകൾ ബന്ധിച്ച ശേഷം ബലം പ്രയോഗിച്ച് ലൈംഗികമായി പീഡിപ്പിക്കുകയും ദേഹോപദ്രവം ഏൽപ്പിച്ച് ബോധക്ഷയം സംഭവിപ്പിക്കുകയും ചെയ്ത കേസിൽ ബന്ധുവായ പ്രതിക്ക് ശിക്ഷ വിധിച്ച് കോടതി. ജീവപര്യന്തവും മൂന്ന് വർഷവും ഒരു മാസം തടവും രണ്ട് ലക്ഷം രൂപ പിഴയുമാണ് വിധിച്ചത്. പത്തനംതിട്ട അതിവേഗ പോക്സോ സ്പെഷ്യൽ കോടതി ജഡ്ജി ഡോണി തോമസ് വർഗീസിന്റേതാണ് വിധി. പെരുമ്പട്ടി കോട്ടങ്ങൽ പാടിമൺ വട്ടകത്തറ രവീന്ദ്രനെയാണ് കുറ്റക്കാരനെന്ന് കണ്ടെത്തി കോടതി ശിക്ഷിച്ചത്. പെരുമ്പട്ടി പോലീസ് രണ്ടായിരത്തി പത്തൊൻപതിൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് വിധി. മാവേലിക്കരയിൽ പച്ചക്കറി വാങ്ങിച്ചതിന്റെ പണം ചോദിച്ച വ്യാപാരിയെ കത്രിക കൊണ്ട് ആക്രമിച്ചു. പച്ചക്കറി വാങ്ങിയതിന്റെ പണം ചോദിച്ചതിന് വ്യാപാരിയെ ആക്രമിച്ചു. K S R T C സ്റ്റാൻഡിന് സമീപം പച്ചക്കറിക്കട നടത്തുന്ന ഓലകെട്ടിയമ്പലം ശ്രുതിലയത്തിൽ എൻ സതീഷിനാണ് പരിക്കേറ്റത്. പ്രതി വലിയകുളങ്ങര സ്വദേശി അനിലിനെ മാവേലിക്കര പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഞായറാഴ്ച രാത്രിയാണ് സംഭവം. കടയിലേക്കെത്തി പച്ചക്കറി വാങ്ങിയ ശേഷം പണം ചോദിച്ച കടയുടമ സതീഷിനെ കയ്യിലുണ്ടായിരുന്ന കത്രിക കൊണ്ട് അനിൽ ആക്രമിക്കുകയായിരുന്നു. ഇയാൾ കടയിലെ സാധനങ്ങൾ നശിപ്പിച്ചു. വിവരമറിഞ്ഞെത്തിയ പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പരിക്കേറ്റ സതീഷ് ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. സംഭവത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി മാവേലിക്കര യൂണിറ്റ് പ്രതിഷേധിച്ചു.